യുദ്ധത്തിലും ഭീകരവാദത്തിലും മനുഷ്യജീവൻ നഷ്ടമാകുന്നത് വേദനാജനകമെന്ന് പ്രധാനമന്ത്രി narendramodi. ചർച്ചയിലൂടെ സംഘർഷത്തിന് പരിഹാരം കണ്ടെത്തണമെന്നും ഇന്ത്യ russia ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി. മോദി പുടിൻ കൂടിക്കാഴ്ച അപലപനീയമെന്ന് ukraine president selenskyy പറഞ്ഞു.
ukraine വിഷയത്തിൽ കഴിഞ്ഞ ദിവസം തുറന്ന ചർച്ച നടന്നെന്നും മോദി വ്യക്തമാക്കി. യുദ്ധമായാലും ഭീകരവാദമായാലും മനുഷ്യജീവൻ നഷ്ടമാകുന്നത് വേദനാജനകമെന്ന് മോദി അഭിപ്രായപ്പെട്ടു. ഇതാദ്യമായാണ് തന്റെ റഷ്യൻ യാത്ര ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നതെന്നും മോദി പറഞ്ഞു. ഇന്ത്യയെ ഉറ്റ സുഹൃത്തായി കാണുന്നതിന് റഷ്യയ്ക്ക് നന്ദിയെന്ന് മോദി പറഞ്ഞു. 22ാമത് ഇന്ത്യ russia ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു മോദി. Ukraine president Zelensky Modi Putin കൂടിക്കാഴ്ചയിൽ നിരാശ രേഖപ്പെടുത്തിയിരുന്നു. മോദി ആലിംഗനം ചെയ്തത് ഏറ്റവും വലിയ ക്രിമിനലിനെയാണെന്നും selenskyy എക്സിൽ കുറിച്ചിരുന്നു. മോദി പുടിൻ കൂടിക്കാഴ്ചാ ദിനത്തിൽ ഉക്രൈനിൽ റഷ്യൻ ആക്രമണത്തിൽ 3 കുട്ടികൾ ഉൾപ്പെടെ 37 പേർ മരിച്ചിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് സമാധാന ശ്രമങ്ങൾക്കേറ്റ പ്രഹരമെന്നും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ ഭരണാധികാരി കുറ്റവാളിയെ ആലിംഗനം ചെയ്തെന്നും പറഞ്ഞ് selenskyy അപലപിക്കുന്നത്. Amrita News, New Delhi.